അപ്പോൾ നമ്മൾ റോയൽ എൻഫീൽഡിന്റെ റീഓൺഡ് പ്രോഗ്രാമിൽ നമ്മൾ ഒരു കസ്റ്റമറുടെ നിന്ന്, അപ്പോൾ സുമിത് ലാൽ എന്ന് പറഞ്ഞ സൈക്കോളജിസ്റ്റ് ആണ് ആള്. ആളുടെ നിന്ന്, നീരജ എന്ന് പറഞ്ഞ ആളുടെ വൈഫുണ്ട് നമ്മുടെ കൂടെ. നമ്മൾ ആളുടെ നിന്ന് വണ്ടി പർച്ചേസ് ചെയ്യാണ്.
ഇതിലിപ്പോൾ ആകെ പന്ത്രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററാണ് ആകെ ഓടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയ വണ്ടിയാണ്. അപ്പോൾ അത് വേറെ റീപ്ലേസ്മെന്റ് ഒന്നും വേറെ വന്നിട്ടില്ല. എന്തായാലും വളരെ നീറ്റായിട്ടുള്ളൊരു വണ്ടിയാണ്. ആ ഒരു സന്തോഷമുണ്ട്. വേ- വേറെ ആൾ ഇത് വാങ്ങുമ്പോൾ ഇതേപോലത്തെ ഒരു ഞങ്ങൾ ഉപയോഗിച്ച പോലെ തന്നെ അവർക്കും ഉപയോഗിക്കാൻ പറ്റട്ടെ.
ആ.
വളരെ സാറ്റിസ്ഫൈഡ് ആണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്തു.
ചെയ്തു
പുറത്ത് കൊടുക്കാൻ ചിന്തിച്ച ആള് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് പുറത്ത് കിട്ടുന്നേക്കാളും റേറ്റിൽ കിട്ടി.
ആ. അപ്പോൾ anyway, thank you for choosing us. അപ്പോൾ ഈ ഒരു വണ്ടി ഞാൻ അപ്പോൾ നമ്മളൊന്ന് റീഫർബ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് വേറെ കൊടുക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും അനുഗ്രഹം ഉണ്ടായിരിക്കണം. അപ്പോൾ സാറിന്റെ എല്ലാ ഇതോടും നമുക്ക് ആ വണ്ടിയുടെ കീ തരിക. Thank you, thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺ.